ഓക്കെ ഗൈസ്, അപ്പം ഇതാണ് നമ്മുടെ വീട്ടിൽ പറിച്ച അഗത്തിച്ചീരനെ കൊണ്ടുണ്ടാക്കിയ ഉപ്പേരി. ചിലർ എന്താ പറയുക, എന്തായാലും പറയില്ല, ആ തോരൻ എന്ന് പറയും.
അഗസ്ത്യചീര.
ഓക്കെ, ചിലർ തോരൻ, ഞങ്ങളിവിടെ ഉപ്പേരി എന്നാണ് പറയാറ്. ഓക്കെ, അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് ഫുൾ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊക്കെ മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്താൽ അത്രയും നല്ലത്.
ഇത് പഞ്ചസാര കിട്ടുന്നതിന് ഉണ്ടാക്കണം കേട്ടോ.
ഓക്കെ
ഇത് നമുക്ക് ഈ അയോഡിൻ്റെ അംശമുള്ള കാരണം ഈ തൈറോയിഡിൻ്റെ ഫങ്ഷൻ നല്ലതായിട്ട്
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ തൈറോയിഡൊക്കെ ഉള്ളവർക്ക് വളരെ ബെസ്റ്റ്, നല്ലതാ, ബെസ്റ്റ് ആയുർവേദ സംഭവങ്ങളാണെന്നൊക്കെയാണ് പറയുന്നത്.
തൈറോയിഡ് കംപ്ലൈൻറ്റ്സ് ഉള്ള വളരെ നല്ലത്.
ഓക്കെ അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഒരു കാര്യം ചെയ്യാൻ പോവാണ്. നമ്മളിത് കണ്ടോ, നമ്മുടെ വീട്ടിലുണ്ടായ അഗത്തിച്ചീരയാണേ. ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പോണേന്ന് ചോദിച്ചു നോക്കാം.
ഉപ്പേരി, അതായത് തോരൻ എന്നറിയും നമ്മൾ.
അഗത്തിച്ചീര കൊണ്ട് ആ ഉപ്പേരി അല്ലേ?
ഉപ്പേരി ഉണ്ടാക്കാൻ പോകണം.
ഓക്കെ, ഇങ്ങനെ അഗത്തിച്ചീര എന്ന് പറയേ സാധാരണ നമ്മുടെ നല്ലതല്ലേ?
ഇത് തൈറോയിഡിനൊക്കെ നല്ലതാണ്.
നല്ല ഇതാണ്, മെഡിക്കലാണ് സംഭവം, മെഡിക്കൽ സാധനം, വലിയ ടൈപ്പ്.
ഓക്കെ. പുളിയിലേൻ്റെ കുറച്ചും കൂടി വലുത് പോലെ ഇരിക്കും കണ്ടോ, അതിൻ്റെ ഇലയൊക്കെ കണ്ടോ.
നമ്മളെ വീട്ടിലുണ്ടായതാണല്ലോ.
ഇതിനെ അരിഞ്ഞെടുക്കണം കേട്ടോ, അരിഞ്ഞെടുക്കണം.
അരിയാൻ പോവാ അല്ലേ? ഓക്കെ, അപ്പോൾ എന്നാൽ നമുക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ, എന്തൊക്കെയാണ് വേണ്ടതെന്ന്.
കാന്താരി മുളക്, ചെറിയ ഉള്ളി, നാളികേരം ചിരകിയത്, പിന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, കടുക്, ഇത്രയും മതി.
കാന്താരി മുളക്, ചെറിയുള്ളി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ, കടുക് അല്ലേ? ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അകത്തിച്ചീരേനെ ചെറുതായിട്ട് കട്ട് ചെയ്യാൻ പോവുകയാണേ. ഇതാ, ഇത് കുഞ്ഞു കുഞ്ഞിതായിട്ട് കട്ട് ചെയ്യും. എന്നതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഉപ്പേരി ഉണ്ടാക്കുന്ന രീതി കാണിച്ചു തരാം. അപ്പോൾ ഇത് ചെറിയ പീസാക്കി കുനുകുനാന്ന് അരിഞ്ഞതിന് ശേഷം ഇത് മൊത്തമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളിതാ നമ്മുടെ അകത്തിച്ചീര ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ മൈന്യൂട്ടായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പെട്ടെന്ന് വേവാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇനി കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
കുക്കിങ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഈ തേങ്ങയും ഉള്ളിയും കാന്താരിയും കൂടിയിട്ട് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കണം.
പച്ചമുളകും കൂടെ
ഓഹോ, ആണല്ലേ.
ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്യുക, പൂര പേസ്റ്റ് ആക്കരുത്.
അപ്പോൾ ആദ്യത്തെ പരിപാടി ഓക്കെ, തേങ്ങ, ചെറിയുള്ളി, കാന്താരി മുളക്
കാന്താരി ഇവരൊന്ന്
ചെറുതായിട്ട്
ഒന്ന് ഓക്കെ.
മിക്സിയിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ.
അമ്മിയെ ചതച്ചെടുത്താലും മതി അല്ലേ?
അരയാൻ ചതച്ചെടുത്താൽ മതി.
അത്രയേ ഉള്ളൂ, ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം.
ഓക്കെ ഓക്കെ, അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. അത് കഴിഞ്ഞിട്ട്
പീരയും എന്താ പറയുക, ചെറിയ ഉള്ളി കാന്താരി ഇട്ടിട്ടുണ്ട്.
ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചതച്ച് കൊണ്ടുവന്നിട്ട് കാണിച്ചു തരാം.
ഇവനെ നമ്മളൊന്ന് ക്രഷ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ഓക്കെ, നമ്മൾ സ്റ്റൗ ഓണാക്കിയിട്ടുണ്ട്. നമ്മളിത് തേങ്ങ അരച്ച് വെച്ചതാണ് ഈ കാണുന്നത്. ഓക്കെ, ഇതൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കും, കടുക് പൊട്ടിക്കും അല്ലേ?
ആ, അപ്പോൾ ഇതിൽ നമുക്ക് ചെറിയ ഉള്ളി,
ഓക്കെ,
പച്ചമുളക്
തേങ്ങ, പിന്നെ നമ്മൾ കാന്താരി, അതിനൊന്ന് ജസ്റ്റ് അരയ്ക്കാൻ പാടില്ല, നമ്മളൊന്ന് ചതച്ചെടുക്കാനേ പാടുള്ളൂ.
കാന്താരി മുളക്. ഓക്കെ, അപ്പോൾ ഇത് ചൂടായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കുന്നത് കാണിച്ചു തരാം.
ചൂടായിട്ടുണ്ട് കേട്ടോ. അമ്മ കടുക് ഇടണേ.
ഓക്കെ, എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മൾ ഇതാ എണ്ണ ചൂടായപ്പം കടുക് ആഡ് ചെയ്തിട്ടുണ്ട്.
ഒന്ന് അടച്ച് വെക്കാം, എന്നാൽ പൊട്ടിയിട്ടേ
ഞാൻ പൊട്ടി വന്നു കഴിഞ്ഞു.
ആഹാ, എല്ലായിടത്തും തെറിക്കുന്നത് ഒഴിവാക്കാം അല്ലേ?
പുറത്തേക്ക് തെറിക്കില്ല.
ഓക്കെ, അപ്പോൾ ഇത് പൊട്ടിയതിന് ശേഷം ഇനി എന്തൊക്കെയാണ് ചെയ്യാം?
അടുത്തത് നമ്മൾ ഇതിടും ചീര.
നമ്മുടെ ചീര ആഡ് ചെയ്യും അല്ലേ?
ആ,
ഓക്കെ, ചീര പോകുന്നു ഗൈസ്.
ഞാൻ ഇറങ്ങിക്കോളും.
കടുക് പൊട്ടി. ഇതാ
അമ്മയ്ക്ക് ഒരു ഹെൽപ്പർ വേണം നിർബന്ധം എപ്പോഴും.
ഹെൽപ്പർ ഉണ്ടെങ്കിലല്ലേ പണി പെട്ടെന്ന് കഴിയും.
അതെ, ഇതിനി ചുരുങ്ങൂലേ, ചെറുതാവും.
ഇത് നന്നായി ചുരുങ്ങും.
ആ, ചുരുങ്ങും.
പിന്നെ നമുക്ക് അത്യാവശ്യം വേവുണ്ട് കേട്ടോ. ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് നമ്മൾ വേവിക്കുക വേണം.
ആഹാ, ഓക്കെ,
പിന്നെ സ്വല്പം ഇതിനോടൊപ്പം തന്നെ നമ്മൾ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യും. ഈ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നതിന് കട്ടുണ്ടാവും, വിഷാംശത്തിൽ.
മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യും അല്ലേ? ഓക്കെ, വിഷാംശങ്ങളല്ലേ ചിലപ്പം.
ആ, അതിനാണ് കട്ടെന്ന് പറയുന്നത്.
ഓക്കെ, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നത് നല്ലതാണ്.
അപ്പോൾ അതിന് നല്ലതാണ്.
വിഷം എന്ന് വെച്ചിട്ട് തട്ടിപ്പോവൊന്നുമില്ലല്ലോ അല്ലേ?
ഒന്നുമില്ല, അതൊന്നുമില്ല.
ചിലപ്പോൾ വയറിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വരുമായിരിക്കും.
അല്ല അല്ല, എല്ലാവർക്കും ഉണ്ട് ഈ മഞ്ഞ ചീരയ്ക്കുമുണ്ട്.
കുറച്ച് ഉപ്പിട്ടോളൂ.
ആ, പാകത്തിന് ഉപ്പിടുന്നുണ്ട് പാകത്തിന്.
ഉപ്പ് ആഡ് ചെയ്യുന്നു.
അമ്മ പറഞ്ഞോളൂ.
ആ, ഇട്ടോ. ആ, അത് മതി, അത് മതി, അത് മതി.
ഓക്കെ, ഉപ്പ് ആഡ് ചെയ്തു കേട്ടോ. മഞ്ഞൾപ്പൊടി എപ്പോഴും ആഡ് ചെയ്യാം?
ആ, മഞ്ഞപ്പൊടി ഇതിൻ്റെ കൂടെ തന്നെ ചേർക്കാം.
മഞ്ഞൾപ്പൊടി ഇതിനോടൊപ്പം ഇടണം.
ഓക്കെ, എന്നാൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തോളൂ.
മഞ്ഞപ്പൊടി ഇട്ടോളൂ.
ശർക്കര ഇട്ടാൽ മതി.
ആ
എന്നാ ഇട്ടോളൂ.
പറഞ്ഞോളൂ, മതിയല്ലേ?
ആ ആ, മതി മതി മതി.
എൻ്റെ ഭാഗത്തേക്ക്
ഓക്കെ, മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു. ഇനി ഇതൊന്ന് വെന്തതിന് ശേഷം നമ്മൾ നമ്മുടെ തേങ്ങയുടെ മിക്സ് ആഡ് ചെയ്യുന്നതാണ്.
വെന്തിട്ട് വേണം. നല്ല വേവുണ്ട് അത്യാവശ്യം.
നല്ല വേവുണ്ടാവും അല്ലേ? ഓക്കെ, കാണിച്ചു തരാം. ലാസ്റ്റ് സ്റ്റേജ് ആയിട്ടുള്ള നമ്മുടെ തേങ്ങ, ചെറിയുള്ളി, നമ്മുടെ കാന്താരി മുളകും കൂടി ചതച്ചത് ആഡ് ചെയ്യണേ. ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് ഇതിൻ്റെ കറക്റ്റ് ഉപ്പേരി രീതിയിൽ കാണിച്ചു തരാം കേട്ടോ. ലാസ്റ്റ്
ചീര റെഡിയായി. ഉപ്പേരി
അഗത്തിച്ചീരയുടെ ഉപ്പേരി ഇത് റെഡി ആയിട്ടുണ്ട്. ചിലർ അഗത്തിച്ചീര എന്ന് പറയും, ചിലർ അഗസ്തിച്ചീര എന്ന് പറയും.
ഏതാ ശരി എന്നുള്ള അറിയില്ല.
ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉപ്പേരി. ഇനി ടേസ്റ്റിങ് കാണിച്ചു തരാം കേട്ടോ.
ടേസ്റ്റിങ്
ടേസ്റ്റിങ്ങിലേക്ക് കിടക്കുകയാണ്.
ചേച്ചി അമ്മയ്ക്ക് ആദ്യം കൊടുക്കാം അല്ലേ?
ഓക്കെ,
കഴിച്ചു.
കുറച്ചിത് പോരട്ടെ,
നമുക്കും കുറച്ചേ തരുള്ളൂ.
കുറച്ച് മതി, അത് കുഴപ്പമില്ല.
ചൂടുണ്ടാവേ നോക്കണം.
എങ്ങനെയുണ്ട് മമ്മി?
ഞാൻ
അടിപൊളി.
ആ ചൂടുണ്ട്,
ചൂടുണ്ടോ?
ചൂടുണ്ട്, ഞാൻ പറഞ്ഞില്ലേ ആദ്യം ചൂടിൽ നിന്നും അടിപൊളി കേട്ടോ.
നല്ല ചൂടുണ്ട്, അടിപൊളി സാധനം. അപ്പോൾ വീട്ടിൽ അകത്ത് ചീരയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കി നോക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്തോളാം, നോ പ്രോബ്ലം.
വീട്ടിലെന്തെങ്കിലും ശരി അടുത്ത വീട്ടിൽ പറിക്കാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
പറിക്കാം, അടി കൊള്ളാൻ ഞാൻ മതി.
ഉണ്ടാക്കിയെടുക്കണം, നല്ല നല്ല സാധനം.
വീട്ടിലുണ്ടെങ്കിൽ എന്തായാലും ഉണ്ടാക്കി നോക്കണ്ട ഗൈസ്, നല്ല സാധനമാണേ. ഓക്കെ, അപ്പോൾ രണ്ടാളൊരു ബൈ ബൈ പറഞ്ഞോളൂ.
ബൈ.